ഹലോ ഫ്രണ്ട്സ്, അപ്പം വേണ്ട ഒരു വലിയ പാത്രമൊക്കെ ആയിട്ട് ഇറങ്ങിയേക്കുവാണ്. കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നതാണ് ബിരിയാണി വെക്കാൻ. അപ്പോൾ എന്തായാലും ഇന്നതൊരു നടത്തിക്കളയാന്ന് വിചാരിച്ച് അപ്പോൾ നമുക്ക് വെക്കാം. ബാ, ഇതാണ്ടേ ഉള്ളിയൊക്കെ ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളി അരിഞ്ഞ് വെച്ച് ചിക്കൻ ഞാൻ കുറച്ച് ബിരിയാണി മസാല തന്നെ ഇട്ട് ഞാൻ അതൊന്ന് ഉപ്പും കൂടി ഇട്ട് ഞാനൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുവരെ വെച്ചിട്ടുള്ള ബിരിയാണിയെല്ലാം വൺ ഫ്ലോപ്പായിരുന്നു. രണ്ട് വട്ടം വെച്ചിട്ടുണ്ട്, രണ്ട് വട്ടവും ഫ്ലോപ്പായി പോയതാണ്. അപ്പോൾ നമുക്കിനി വെച്ച് നോക്കാവേ. ആ ഞാൻ ബിരിയാണിയിൽ എക്സ്പേർട്ടല്ല, ഞാൻ പറഞ്ഞില്ല. ഞാൻ രണ്ട് വട്ടം വെച്ചപ്പം അത് രണ്ട് നല്ല അടിപൊളിയായിട്ട് ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് വെച്ച് നോക്കാം. ഓക്കെ, ഇതാണ്ട് ഞാനിവിടെ പാത്രം വെച്ച് തീ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് സൺഫ്ലവർ ഓയിലാണേ. കാണാൻ പറ്റുന്നുണ്ടോ? ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നെയ്യ് കാണാതെ പോയേ. അപ്പം നമുക്ക് നെയ്യ് ഇട്ട് കൊടുക്കാവേ. ഞാൻ എല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും, അങ്ങനെ ഒരു കുഴപ്പം എനിക്കുണ്ട്. അതെല്ലാം നെയ്യൊക്കെ നല്ല കട്ടയായിട്ടിരിക്കുവാണേ. വരുന്നില്ല, അതൊന്ന് ഇട്ട് കൊടുക്കട്ടെ. ഇനി നമുക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കാവേ. ഇതെല്ലാം ഞാൻ ഇന്നലെ മേടിച്ച കേട്ടോ, ബിരിയാണി വെക്കാൻ വേണ്ടി ഞാൻ ഇന്നലെ മേടിച്ച, ഇരിപ്പില്ലായിരുന്നു. അതെല്ലാം ഇട്ട് കൊടുത്തേ. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാവേ. ഇതൊരു അഞ്ച് സവാളയാണ്, മീഡിയം സൈസ് അഞ്ച് സവാള അരിഞ്ഞതാണ്. നമുക്ക് ഈ ഉള്ളിയൊക്കെ ആയി വരുന്ന സമയം കൊണ്ട് അരിയും കൂടെ ഒന്ന് വേവിച്ചെടുക്കാവേ. ഞാനിവിടെ ജീരകശാലയുടെ കൈമ റൈസാണ് എടുത്തേക്കുന്നത്. അതിനാദ്യം നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കാവേ.
ഇവിടെ ഉള്ളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പെരുംജീരകം എല്ലാം കൂടെ അരച്ചത് കുറച്ച് ചേർത്ത് കൊടുക്കാവേ. കുറച്ച് നമുക്ക് വെച്ചേക്കാവേ, അരിക്കിട്ട് കൊടുക്കാവേ ചോറിന് വേണ്ടി. നമുക്ക് ആ പേസ്റ്റ് ചോറിൻ്റെ അകത്തോട്ടും കൂടെ കുറച്ചിട്ട് കൊടുക്കാവേ. ചോറുണ്ടാക്കാൻ വെച്ചേക്കുന്ന പാത്രത്തിനാണേ. വഴറ്റി കൊടുക്കാവേ. എന്തുവാകുമോ എന്തോ. ഇതിൻ്റെ വെള്ളം പോകുന്നവരെ നമുക്കൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ടെ രണ്ട് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാവേ. നന്നായിട്ട് വയലട്ടെ, വയറ്റട്ടെ, എങ്ങനെയല്ലേ പറയുന്നത് അറിയത്തില്ല. എൻ്റെ മോന് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എനിക്കറിയത്തില്ല ഇത് ഉണ്ടാക്കാൻ. പക്ഷെ എൻ്റെ അമ്മ അടിപൊളി കുക്കാട്ടോ, സൂപ്പർവായിട്ട് ബിരിയാണി ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും, ബിരിയാണി അടിപൊളിയായിട്ട് ഉണ്ടാക്കും. ഞാൻ പണ്ടൊന്നും വലിയ ബിരിയാണി ലവറല്ല, പക്ഷെ ഇപ്പം ബിരിയാണി ലവറാണ്. പണ്ടൊന്നും എനിക്കത്ര ഇഷ്ടമൊന്നും അല്ലായിരുന്നു ബിരിയാണി. ഞാൻ എവിടെയെങ്കിലും ഫംഗ്ഷന് പോയാൽ തന്നെ, ഞങ്ങൾ ക്രിസ്ത്യൻസിൻ്റെ ഫംഗ്ഷന് പോകുമ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ട്, പിന്നെ നമ്മുടെ സാധാ ചോറും മീൻകറിയും ഉണ്ട്. എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു ചോറും മീൻകറിയും. പിന്നെ മോൻ്റെ ഡെലിവറി, എനിക്ക് മോനെ ഡെലിവറിയൊക്കെ കഴിഞ്ഞപ്പോഴും ഞാൻ അമ്മ ഉണ്ടാക്കി ബിരിയാണി കഴിച്ച്, അന്ന് തൊട്ട് ബിരിയാണി മനസ്സിൽ കയറിയതാണ്. പിന്നെ ഭയങ്കര ബിരിയാണി ഭ്രാന്തിയാണ്.
അങ്ങനെ ബിരിയാണി ഇഷ്ടപ്പെട്ടാണ്. അതിനു മുന്നേ ഞാൻ കഴിക്കത്തേ ഇല്ലായിരുന്നു. ഞാൻ ഫുൾ ടൈം ഇവിടെ ഫംഗ്ഷന് പോയാലും ഞാൻ ചോറാണ് കഴിക്കുന്നത്. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറയും, എടീ നീ വീട്ടിലും ഇതല്ലേ കഴിക്കുന്നത്, നിനക്ക് പുറത്ത് പോയാൽ വേറെ ഫുഡ് കഴിച്ചൂടെ എന്ന് ചോദിക്കും. ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ പറയും, എനിക്ക് വേണം, എനിക്ക് ബിരിയാണി, എനിക്ക് നമ്മുടെ വെള്ള ചോറും, ഇപ്പോഴേ വഴി വെള്ളം വരുന്നത്, വെള്ള ചോറും പിന്നെ നമ്മുടെ നല്ല ചൂര മീൻകറി, അതും ഇച്ചിരി മോരും അവിയലൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ പിന്നെന്തോ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഇതേ കണക്ക് അമ്മ ഉണ്ടാക്കിയൊരു ബിരിയാണി കഴിച്ച് ഇഷ്ടപ്പെട്ട. ഇപ്പം എവിടെ പോയാലും ചോറൊന്നും കഴിക്കത്തില്ല, ഫുൾ ടൈം ബിരിയാണിയാണ് കഴിക്കുന്നത്. അങ്ങനെ ഈ അരിക്കകത്തെ വെള്ളമാണ് പറ്റിച്ചെടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ് മിക്സ് ചെയ്യുവാണ്, സംസാരിക്കുമ്പോൾ ചില ചില മിസ്റ്റേക്കുകൾ വരും, സോറി. അതായത് ഞാൻ ഇതിനകത്ത് വെള്ളം ഇങ്ങനെ പറ്റിച്ചെടുക്കും. അപ്പോൾ ഇത് തമ്മി തമ്മി ഒട്ടത്തില്ല, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഈ ഒരു റെസിപ്പി ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടിട്ട് ഞാൻ ചെയ്ത് നോക്കുന്നതാണ്. ജസ്റ്റ് അതൊന്ന് ലോങ് വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട് ഒത്തിരി നാളായി, എനിക്കറിയാം ഞാൻ ഒരു മടിച്ചായത് കാരണം ഇതൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്ക് അരിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഞാൻ ഒരു തുള്ളി നാരങ്ങാ നീരും കൂടെ ഒഴിച്ചു കൊടുക്കണം. അഥവാ ഇനി അത് ഞൊട്ടണമെന്ന് തോന്നിയാലോ, ഞാൻ വിയർ വിയർത്ത് കുളിക്കുമല്ലേ, വിയർപ്പിൻ്റെ അസുഖം ഉണ്ടല്ലോ. എനിക്ക് ഒരു മിസ്റ്റേക്ക് പറ്റി. ഇതിനകത്ത് നമ്മൾ മസാലപ്പൊടികൾ ഇട്ടിട്ടായിരുന്നേ തക്കാളി ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷെ ഞാൻ മുന്നേ തക്കാളി ഇട്ട് സാരമില്ല, എന്നാലും ഞാനകത്ത് കുറച്ച് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാവേ. ആദ്യം നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എനിക്ക് അളവൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല, എന്നാലും ഇതൊരു ഒരു ടീസ്പൂൺ കാണും, നമുക്ക് ഇട്ട് കൊടുക്കാവേ. ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേ. എന്നിട്ട് ഇതാണ്ടേ മുളക് പൊടി നമുക്കൊരു ടീസ്പൂൺ ടീസ്പൂൺ ഇട്ട് കൊടുക്കാവേ. തെറ്റിപ്പോയി, സോറി. കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനിയും പൊടികളുണ്ടേ. ശബ്ദം കുറവാണെങ്കിൽ ഞാനിത് എന്തോ പറയുന്നേ റെക്കോർഡ് ചെയ്യത്തേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് നിന്ന് വീഡിയോ എടുക്കുന്നത്. മൈക്കില്ല, മൈക്ക് മേടിച്ചിട്ടില്ല. റെക്കോർഡ് ചെയ്യുന്ന മറ്റേ മൈക്ക് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. മൈക്ക് മേടിച്ചിട്ട് നമുക്ക് വിശാലമായിട്ട് കുക്കിംഗ് ചെയ്യാം. വേണ്ടേ കുറച്ച് മഞ്ഞപ്പൊടിയെ, നമുക്ക് കുറച്ച് ബിരിയാണി മസാല ഞാൻ പണ്ട് കുറേ നാളായതാണ് മേടിച്ച് വെച്ചിട്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ചുമ്മാ ഇരുന്ന് ചീത്തയായി പോട്ടാലോ. ഒരു വഴിക്ക് പോകുന്നതല്ലേ, കിടക്കട്ടെ.
കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. താണ്ടേ ഈ പൊടികളുടെ പച്ചമണം എല്ലാം മാറി, കാണാൻ പറ്റുന്നില്ലല്ലേ? താണ്ടേ ഓക്കെ, പച്ചമണം എല്ലാം മാറി. നമുക്ക് ആ കൈ ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാതെ, പുളിക്കനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. തക്കാളിയൊക്കെ ചേർത്തോണ്ട് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം കുറച്ച്. ആ ഓക്കെ, ഇത് അധികം പുളിയുള്ള തൈരല്ലെന്ന് തോന്നുന്നു, നോക്കട്ടെ. പുളിപ്പില്ല കേട്ടോ. എൻ്റെ മോൻ വരുമ്പോൾ ഞാൻ ബിരിയാണി സെറ്റാക്കി വെക്കാന്നാണ് പറഞ്ഞത്, പക്ഷെ അതൊന്നും നടക്കത്തില്ല, കുറച്ച് സമയം എടുക്കുമെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തൊക്കെ വന്നപ്പോഴത്തേക്ക് കുറച്ച് സമയം അങ്ങ് പോയി. സംസാരിച്ച് വീഡിയോ എടുത്തപ്പോൾ എന്താ പത്ത് മിനിറ്റായി. ഇനിയിപ്പോൾ കട്ട് ചെയ്യാനും പറ്റത്തില്ല, എന്തോ ചെയ്യുമെന്തോ. താണ്ടെ ഈ ചിക്കനകത്ത് ഞാൻ കുറച്ച് അരപ്പ് തേച്ചിട്ടുണ്ടായിരുന്നേ, നമുക്ക് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ മഞ്ഞപ്പൊടിയും ചി ഈ ബിരിയാണി മസാലയും ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഞാൻ ആ കുറച്ച് നാരങ്ങയും കൂടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. എല്ലാം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഒന്ന് വെക്കട്ടെ. ദൈവമേ, നല്ല രീതിയിൽ കിട്ടിയാൽ മതിയായിരുന്നു. ഇതിനി ഒന്ന് ഈ ചോറ് അരിയില്ലേ, നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ആ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാവേ. അവിടെ ഒന്ന് വേവട്ടെ, എല്ലാം സെറ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചിക്കൻ എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. ചോറും അരി വെന്തിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഞാൻ ഒറ്റ ലെയറായിട്ട് ദമ്മിടുക കേട്ടോ, അധികം പണിക്കൊന്നും നിൽക്കുന്നില്ല. പിന്നെ ഞാൻ താണ്ടേ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയെല്ലാം ഞാൻ നന്നായിട്ട് ഇത് നെയ്ക്കകത്തിട്ട് ഇത് ചെയ്ത് വെക്കുന്നത്. എന്തോ ഇനിയിപ്പോൾ പറയുന്നത്. ആ ചോറ് ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. ഞാൻ ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ച് സാരമില്ല. ഞാനേ ഞാൻ ഉള്ളി വറുത്തിട്ടില്ല കേട്ടോ, അത്രയും ക്ഷമയൊന്നും എനിക്കില്ല. ഉള്ളി വറുത്തിട്ടില്ല.
ചെറുതായിട്ടൊന്ന് ഒട്ടിയോന്നൊരു സംശയം. എന്നാലും സാരമില്ല, കാരണം എപ്പോഴും ഉണ്ടാകുമ്പം നല്ല ഫ്ലോപ്പ് ആവാറാണ് ഉള്ളത്. ഇത് നല്ല രീതിയിൽ ആ നല്ല രീതിയിൽ എനിക്ക് ഫ്ലോപ്പ് ആവാറാണ് ഉള്ളത്. അപ്പം അതെ, ഇത് നിരത്തി കൊടുത്ത് നമുക്ക് ആ ഇല ഇട്ട് കൊടുക്കാവേ. പുതിനയിലയും മല്ലിയിലയാണ് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി രണ്ട് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ വറുത്ത് വെച്ചതിനകത്തോട്ട് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നമുക്ക് ആ നെയ്യോട് ഒഴിച്ച് കൊടുക്കാവേ. നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. ഫ്രിഡ്ജ് വെച്ചുകൊണ്ട് ഇതിങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കട്ടെ. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുറച്ച് എടുക്കുന്നുള്ളൂ. ഈ സ്പൂണാണെങ്കിലും അതാണ് ഒരു തുള്ളി എടുത്തിട്ടുള്ളൂ. നമുക്ക് ഇതിനകത്തോട്ട് പൈനാപ്പിളിൻ്റെ എസൻസ് ആണ് ഇട്ട് കൊടുക്കാതെ. ഭയങ്കര സ്മെല്ലുണ്ട്, മതി കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചേക്കുവാണേ. നമുക്കൊരു ഒരു പത്ത് മിനിറ്റ് ഒന്ന് ദമ്മിടാം. അധികം ഇടുന്നില്ല, അഥവാ ഇനി കരിഞ്ഞു പോയി പണി കിട്ടണ്ടല്ലോ.
അങ്ങനെ പൈനാപ്പിൾ എസൻസ് എല്ലാം ഒഴിച്ച് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ദമ്മിട്ട്, ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് സിമ്മിലിട്ട് ഒന്ന് വേവി ഒന്ന് ദമ്മിട്ടെടുത്ത്. അപ്പം എന്നിട്ട് ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അതൊന്ന് ഓഫ് ചെയ്തായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Tata, bye bye, see you.
അപ്പം ബിരിയാണി നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ വിചാരിച്ച കണക്കല്ല, സക്സസ് ആയി കിട്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്നിലും ഒന്നുകൂടെ പറയണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Tata, bye bye, see you.